ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത് സാംസങ്ങിന്റെ എസ് സീരീസിലെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ Samsung Galaxy S twenty five Ultra. അപ്പോൾ ഇതിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാംസങ്ങിൻ്റെ ഏറ്റവും ഈഗർലി അവൈറ്റഡ് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസാണ് എസ് സീരീസ്. അവർ എല്ലാ വർഷവും ജാനുവരി ഫെബ്രുവരി ആ ടൈമിലാണ് ലോഞ്ച് ചെയ്യാറ്. ഇത്തവണയും മൂന്ന് ഡിവൈസസ് ആണ് വരുന്നത്. Samsung Galaxy S twenty five Ultra, Samsung Galaxy S twenty five plus, Samsung Galaxy S twenty five. ഈ മൂന്ന് ഡിവൈസിൻ്റെയും പ്രത്യേകത ഇത്തവണ എന്താ വെച്ചാൽ എല്ലാത്തിലും സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് ആണ് വരുന്നത്. കാരണം കഴിഞ്ഞ വർഷം അൾട്രയിൽ മാത്രമേ സ്നാപ്ഡ്രാഗൺ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ എക്സിനോസ് ആയിരുന്നു. എന്നാൽ ഇത്തവണ സ്നാപ്ഡ്രാഗണിൻ്റെ എയ്റ്റ് എലീറ്റ് തന്നെയാണ് എല്ലാ ഡിവൈസസും പവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നു welcome change ആണ്. എക്സിനോസ് കഴിഞ്ഞ വർഷം കുഴപ്പമില്ലായിരുന്നു, എന്നാലും എനിക്ക് തോന്നുന്നു ഇത്തവണ അത് നല്ലൊരു ചേഞ്ചാണ് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് കൊടുത്തതെന്നുള്ളത്. അതേപോലെ തന്നെ ഇതിനകത്ത് ക്യാമറാസും എല്ലാം തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് തരുന്നത്. പക്ഷേ ഇത്തവണ ക്വിക്കായിട്ട് പറയുക വെച്ചാൽ വലിയ മേജർ അപ്ഗ്രേഡ്സ് ഒന്നുമില്ല. കൂടുതലും ഫോക്കസ് എ ഐക്കാണ്. എ ഐ ടൂൾസ് ഒരുപാട് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനാണ് ഇത്തവണ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. ഹാർഡ്വെയറും ഡിസൈനൊക്കെ വളരെ മിനിമൽ ചേഞ്ചസ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ Samsung Galaxy S twenty five Ultra ഒന്ന് അൺബോക്സ് ചെയ്യാം. അതിനൊപ്പം തന്നെ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസും പറയാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിംഗ് തുടങ്ങാം. അപ്പോൾ ഇതാണ് എസ് ട്വൻറ്റി ഫൈവ് അൾട്രേൻ്റെ ബോക്സ് പാക്കേജിങ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് വളരെ ക്വിക്കായി അൺബോക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് വരാം. വളരെ സ്ലിം ബോക്സ് പാക്കേജിംഗ് ആണ്. ഒബ്വിയസ്ലി ഇതിനകത്ത് ചാർജർ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എസ് പെന്നിൻ്റെ ഡീറ്റെയിൽസും കാണാം. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് സിൽവർ ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ്. അപ്പോൾ ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. പിന്നെ ബോക്സിനകത്ത് വരുന്നത് നമുക്ക് ചാർജിങ് കേബിൾ മാത്രമേ വരുന്നുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ചാർജിങ് കേബിൾ കാണാം. ചാർജിങ് കേബിളും സിം ഇജക്ടർ പിൻ ഇതുണ്ടല്ലേ, charging cable, SIM ejector pin, അതേപോലെ തന്നെ മാനുവൽ വാറന്റി ഇൻഫർമേഷൻ. അപ്പോൾ ഇത്രയും ബോക്സിനകത്ത് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഡിവൈസിലേക്ക് പോകാം. അപ്പോൾ ഡിവൈസ് നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് device, Samsung Galaxy S twenty five Ultra silver blue എന്ന് പറഞ്ഞ കളറാണ്. ഇപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ റിഫൈൻഡ് ഡിസൈൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. എഡ്ജസ് ഒക്കെ കുറച്ച് കേർവേച്ചർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഫ്ലാറ്റ് ബാക്ക് പാനലാണ്, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, വളരെ ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണ്. അതിലേക്ക് വരാം. ഇവിടെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് കാണാം. ഇതൊരു ടൈറ്റാനിയം ഫ്രെയിം ആണ്. ഗോറില്ല ഗ്ലാസ് ആർമർ പ്രൊട്ടക്ഷൻ ആണ്. ബാക്കിലും ഫ്രണ്ടിലും ഗ്ലാസ് ആണ്. പിന്നെ ക്യാമറയ്ക്ക് ഒരു അഡീഷണൽ റിങ്സും കൊടുത്തിട്ടുണ്ട്. ക്യാമറ വിശദാംശങ്ങളൊക്കെ ഞാൻ പറയാം. ക്വാഡ് ക്യാമറ സെറ്റപ്പ് ആണ്. സാംസങ് എന്ന് പറഞ്ഞ ലോഗോ കാണാം ഇവിടെ. അതിനൊപ്പം തന്നെ ഈ ഒരു ഫ്രെയിമും നല്ലൊരു ഫിനിഷാണ്. ഇതാണ് ആ ബ്ലൂ കളർ, സിൽവർ ബ്ലൂ എന്ന് പറഞ്ഞ കളർ. പിന്നെ താഴത്ത് സിം ട്രേയും അതിനൊപ്പം തന്നെ നമുക്ക് U S B type C port, speaker unit കാണാം. പിന്നെ എസ് പെൻ, അതായത് എസ് പെൻ നമുക്ക് ഇവിടുന്ന് ഊരിയെടുക്കാം. ഇത്തവണ എസ് പെന്നിന് ബ്ലൂടൂത്ത് ഇല്ല എന്നുള്ളതാണ്. അതിന് ഡീറ്റെയിൽസിലേക്ക് പിന്നെ പിന്നീട് വരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Samsung Galaxy S twenty five Ultra.
വളരെ ആ, നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ആ, ഇത് നല്ല വെയിറ്റ് ഉണ്ട് ആക്ച്വലി, വെയിറ്റ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം around two hundred and twenty grams എന്തോ വരുന്നുണ്ട്. In fact two hundred and eighteen ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. എന്നാലും ഇത് അത്രയ്ക്ക് ഹെവി ആയി തോന്നില്ല, കാരണം വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ല രീതിയിലാണ് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ. അതേപോലെ eight point two M M ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ആ, പിന്നെ ഗൊറില്ല ഗ്ലാസ് ആർമർ ടു ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ ടൈറ്റാനിയം ഫ്രെയിമാണ്, ഗ്രേഡ് ഫൈവ് ടൈറ്റാനിയം ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആ, ഒരു six point nine inches L T P O AMOLED display ആണ്. ടു എക്സ് ഡൈനാമിക് ആമോലെഡ് ആണ്. H D R ten plus support ഉണ്ട്. Two thousand six hundred peak brightness ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് fourteen forty by three one two zero pixels ആണ് വരുന്നത്. Four ninety eight pixels per inch ആണ്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ സപ്പോർട്ട് ഉണ്ട്. One twenty hertz refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. ആ, ഒരു beautiful display, one of the best displays on a flagship device എന്നൊക്കെ വേണ്ടി പറയാം. അത്രയും ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണത്. നല്ലൊരു എക്സ്പീരിയൻസുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. പിന്നെ ബെസൽസ് ഒക്കെ ഉണ്ടല്ലേ, വളരെ മിനിമൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഒക്കെ തന്നെ നല്ലതാണ്. മെറ്റീരിയൽ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി ഒക്കെ നല്ല സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ലാർജ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ നല്ലതാണ്. അതേപോലെ one twenty hertz refresh rate extremely smooth ആണെന്ന് പറയാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. One U I seven point zero, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. വൺ യു ഐയിൽ നമുക്ക് ആ, ഒരുപാട് ചേഞ്ചസ് വന്നിട്ടെന്ന് പറയാം. ചേഞ്ചസ് ഇൻ the sense ഇത്തവണ എ ഐക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ എന്ന് ഇതാണ് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ. നമുക്കിവിടെ One U I seven point zero, Android fifteen, ബാക്കിയുള്ള ഡീറ്റെയിൽസും കാണാം. അപ്പോൾ വൺ യു ഐയിൽ കൂടുതൽ എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുക്കുകയാണെങ്കിൽ എ ഐ ഉണ്ടല്ലേ, A I brief, A I health assistant, call assistant, writing assistant, interpreter, note assistant, transcribe, browsing assistant, photo assistant, drawing assistant, audio eraser, photo ambient wallpaper, ഇങ്ങനത്തെ ഒരുപാട് ഗാലക്സി എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഉണ്ട്. അത്രയധികം ഓപ്ഷൻസ് ഇത്തവണയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ ഐക്കാണ് ഡെഫിനറ്റ്ലി മുൻതൂക്കം. എന്നാൽ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും വളരെ മികച്ചതാണ്. ആനിമേഷൻസ് ഒക്കെ ഇത്തവണ നല്ല സ്മൂത്ത് ആക്കിയിട്ടുള്ളതാണ്. കാരണം വൺ യു ഐൻ്റെ ആനിമേഷൻസ് എപ്പോഴും തന്നെ ആ, ബാക്കി ഏത് യു ഐ എടുത്താലും അത്രയ്ക്കൊരു മികച്ചതായിരുന്നില്ല. എന്നാൽ one U I seven point സീറോയിൽ ആനിമേഷൻസ് സൂപ്പർ ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഫൈനലി വൺ യു ഐയിൽ ആ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. വളരെ സ്മൂത്താണ് ആനിമേഷൻസും ആപ്പ് ഓപ്പണിംഗ് ടൈം എല്ലാം തന്നെ ഇമ്പ്രൂവ്ഡ് ആണ്. പിന്നെ seven years of Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് റെഗുലർ സെറ്റിംഗ്സ് ഓപ്ഷൻ എടുത്താൽ തന്നെ വളരെ സ്മൂത്താണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളത് ആക്ച്വലി കയ്യിൽ യൂസ് ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ. അത്രയും സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എസ് പെൻ ഫീച്ചേഴ്സ് ഉണ്ടല്ലേ, അഡ്വാൻസ് എസ് പെൻ ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. Air command, air view, S pen to text, S pen when റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വേണ്ടത്, ക്രിയേറ്റ് not വേണോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ option, motion gestures, multi window, S pen കൊണ്ട് നമുക്ക് ഡ്രോ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതാണ് എസ് പെന്ന്, ഇതാണല്ലേ, ഇതാണ് എസ് പെൻ. അപ്പോൾ എസ് പെൻ എടുത്ത് നമുക്കിവിടെ ഡ്രോ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. Drawing assistant, A I select, screen write. അപ്പോൾ ഡ്രോയിങ് അസിസ്റ്റൻറ്റ് എടുക്കുകയാണെങ്കിൽ സ്ക്രീൻ റൈറ്റ് ആണെങ്കിൽ നമുക്ക് കണ്ടില്ലേ ഇവിടെ സ്ക്രീൻ റൈറ്റ് ചെയ്താൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാന്നുണ്ടല്ലേ. നമുക്ക് അതുകൊണ്ടുള്ള യൂസ് ഒരുപാട് യൂസ് ഉണ്ട്, അത് ജസ്റ്റ് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പെന്നിൻ്റെ, എസ് പെന്നിൻ്റെ യൂസ്. ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. എന്നാൽ ഇത്തവണ ബ്ലൂടൂത്ത് ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്നാലും ഓവറോൾ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് പരാതികളൊന്നുമില്ല. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇതാണ് എസ് പെന്നിൻ്റെ കാര്യം പറയുന്നത്. ഇനി സോഫ്റ്റ്വെയർ ഏഴ് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ഇനി പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് ആണ്. ഇത്തവണ എക്സിനോസിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ളത് മറ്റൊരു നല്ല കാര്യമാണ്. എക്സിനോസ് അല്ല, അപ്പോൾ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് ആണ് വരുന്നത്. ട്വൽവ് ഗിഗാബൈറ്റ് റാമും സിക്സ്റ്റീൻ ഗിഗാബൈറ്റ് റാമും ഉണ്ട്. ഇൻഫാക്ട് ബേസ് വേരിയൻ്റ് എല്ലാം തന്നെ ട്വൽവ് ഗിഗാബൈറ്റ് റാമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും തന്നെ വേറൊരു പരാതികളൊന്നുമില്ല. Five twelve G B storage ഉണ്ട്. U F S four point zero ആണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസ് ടോപ്പ് നോച്ചാണ്, ഒരു പ്രോബ്ലം ഇല്ല. ആൻറ്റുടു സ്കോർ എടുക്കുകയാണെങ്കിൽ അറൗണ്ട് ഇരുപത്തിരണ്ട് ലക്ഷമാണ് എനിക്ക് ആൻറ്റുടു സ്കോർ കിട്ടിയത്. ഇൻഡിവിജ്വൽ സ്കോഴ്സും കാണാൻ നിങ്ങൾക്ക്. സാധാരണ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറവാണ് സ്കോഴ്സ്, എന്നാലും കുഴപ്പമില്ല. ഇൻഫാക്ട് വൺ പ്ലസ്സിൽ ഇരുപത്തിനാല് ലക്ഷം കിട്ടിയായിരുന്നു. ഐക്കും ഇതിലൊക്കെ തന്നെ അതിലേറെ കിട്ടുന്നുള്ളതുണ്ട്. എന്നാലും കുഴപ്പമില്ല. സ്റ്റോറേജ് ടെസ്റ്റ് ആണെങ്കിലും രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരമാണ് കിട്ടിയത്. പിന്നെ ഗീക്ക് ബെഞ്ച് സ്കോർ എടുക്കുകയാണെങ്കിലും അവിടെ നമുക്ക് വളരെ മികച്ച സ്കോറാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, two six five four nine one nine two ആണ് സ്കോർ വന്നിരിക്കുന്നത്. അപ്പോൾ ബെഞ്ച് മാർക്ക് സ്കോഴ്സിലൊക്കെ മികച്ചൊരു എക്സ്പീരിയൻസ്. അത് മാത്രമല്ല പെർഫോമൻസിലും ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല, വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഒരു കിടിലം എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാമറയിലോട്ട് പോകാം. ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രൈമറി ക്യാമറ ഒരു ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ക്യാമറയാണ്. അതിനകത്ത് എഫ് വൺ പോയിന്റ് സെവൻ അപ്പേർച്ചറാണ്. പിന്നെ സെക്കൻഡറി അത് ഒ ഐ എസ് ഉള്ള ക്യാമറയാണ്. പിന്നെ സെക്കൻഡറി ക്യാമറ എന്ന് പറഞ്ഞാൽ ടെൻ മെഗാ പിക്സൽ ടെലിഫോട്ടോ ആണ്. അതിൽ എഫ് ടു പോയിന്റ് ഫോർ ആണ്. അതിൽ ത്രീ എക്സ് ഓപ്റ്റിക്കൽ സൂം ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ തേർഡ് ക്യാമറ ആണ് fifty mega pixel telephoto periscope ആണ്. അതിലും ഒ ഐ എസ് ഇൻക്ലൂഡ് ആണ്. എന്നാൽ അതിൽ ഫൈവ് എക്സ് ഒപ്റ്റിക്കൽ സൂം ഉണ്ട്. പിന്നെ fifty mega pixel ultra wide ക്യാമറയും ഒരു five mega twelve mega pixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറയിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ആക്ച്വലി ഫോട്ടോ മോഡ് എടുത്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ സൂം കണ്ടില്ലേ, പിന്നെ നമുക്ക് ട്വൽവ് മെഗാ പിക്സൽ അതേപോലെ ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ വരെ പോകാം. പിന്നെ മോർ എടുത്താലും കണ്ടില്ലേ സ്ലോ മോഷൻ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ portrait mode, video, hyper lapse, pro mode, പിന്നെ വീഡിയോ തന്നെ four K sixty F P എസും എയ്റ്റ് കെ സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാം. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Samsung Galaxy S twenty five അൾട്രയിൽ എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. വളരെ അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം, അതിലൊരു സംശയമില്ല. സൂപ്പർ ക്യാമറ എക്സ്പീരിയൻസ് ആണ് S twenty five ultra offer ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്.
ഇനി ബാറ്ററി കാര്യം പറയുമ്പോൾ അയ്യായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ്. എന്നാൽ ഇത്രയും ലാർജ് ഡിസ്പ്ലേ ഉണ്ടായിട്ടും ബാറ്ററീൻ്റെ ഇത് ഇൻക്രീസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഫൈവ് തൗസൻഡ് മില്ലി ആമ്പോ ബാറ്ററി തന്നെയാണ് ഇത്തവണയും വരുന്നത്. ആറായിരത്തേക്കൊന്നും പോയിട്ടില്ല. കാരണം വൺ പ്ലസും ബാക്കി എല്ലാ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിനും ആറായിരം പോയി, ഇവിടെ അയ്യായിരമേ വരുന്നുള്ളൂ. പിന്നെ വീണ്ടും ഫോർട്ടി ഫൈവ് what charging തന്നെയുള്ളൂ, അതിലും ഒരു മാറ്റമില്ല. ചാർജർ ഇല്ല. പിന്നെ മാത്രമല്ല included cable forty five watt support ഇല്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അത് ട്വൻറ്റി ഫൈവ് what support ഇല്ല. അപ്പോൾ ആ കേബിളും ചാർജറും സെപ്പറേറ്റ് വാങ്ങണം ഫാസ്റ്റ് ചാർജിങ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അഡീഷണൽ കോസ്റ്റ് വരുന്ന കാര്യമാണ്. ബാറ്ററി ലൈഫ് ഏറെക്കുറെ കുഴപ്പമില്ല, ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ അത്രയാണ് കിട്ടിയത്. എന്നാലും എനിക്ക് കൂടുതൽ ടെസ്റ്റ് ചെയ്യാണ്ട് പറയാൻ പറ്റില്ല. അതൊരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആണെങ്കിൽ എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy S twenty five Ultraയുടെ detail unboxing hands on video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കണം. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.